കുഞ്ഞൂട്ടൻ തുടരുന്നു.
ശേഷം കുട്ടികളുടെ കഥ വീണ്ടും ഇന്ന് വായനയിലേക്ക്. കഥ തുടരുന്നു. മാലാഖ കൈകൊട്ടി. ഉടനെ നാല് മുയലുകൾ ഒരു പെട്ടിയും ചുമന്ന് അവിടെയെത്തി. പെട്ടി അവനു മുന്നിൽ വെച്ചു മുയലുകൾ മാറി നിന്നു. ഇതെന്താത്? കുഞ്ഞുകുട്ടൻ ആകാംക്ഷയോടെ ചോദിച്ചു. ഇത് ശവപ്പെട്ടി. ഞങ്ങൾ പെട്ടി ചുമട്ടുകാരാണ്. ഇന്നാട്ടിൽ ആര് മരണാസന്നരായാലും ഞങ്ങൾ പെട്ടിയുമായി അവിടെയെത്തും. പനി മൂത്ത് നിങ്ങൾ മരിച്ചാലുടൻ ഈ പെട്ടിയിലാക്കി ദൂരെ കുഴിച്ചിടാനാണ് ഞങ്ങൾ വന്നത്, മുയലുകൾ വിശദീകരിച്ചു. അത് കേട്ട് അവൻ ആകെ പേടിച്ചുപോയി. അവൻ തലയുയർത്തി മാലാഖയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, മാലാഖമ്മേ, ഞാൻ മരിച്ചു പോവോ? മരുന്ന് കഴിച്ചില്ലെങ്കിൽ തീർച്ചയായും, അവർ പറഞ്ഞു. വേണ്ട, ആ മരുന്നിങ്ങുതാ, എനിക്ക് മരിക്കണ്ട, അവൻ തൊണ്ടയിടറി പറഞ്ഞു. പക്ഷേ ചവർപ്പുള്ള മരുന്നാണല്ലോ, അവർ ചിരിയടക്കി. അത് സാരല്യ, കയ്ക്കുന്ന മരുന്നായാലും ഞാൻ കഴിച്ചോളാം. കുഞ്ഞൂട്ടൻ മാലാഖയുടെ കയ്യിൽ നിന്നും മരുന്നുപാത്രം വാങ്ങി ഒറ്റ വലിക്ക് മുഴുവനും അകത്താക്കി. ഛെ, ഇവൻ ഉടനെയെങ്ങും മരിക്കുന്ന ലക്ഷണമില്ല. വെറുതെ നിന്ന് കാല് കഴപ്പിക്കാതെ വന്ന വഴിക്ക് പോയേക്കാം. മുയലുകൾ പിറുപിറുത്തുകൊണ്ട് ശവപ്പെട്ടിയും ചുമന്ന് വന്ന വഴിയേ മടങ്ങി. മരുന്ന് അകത്ത് ചെന്നതും അവന്റെ പനി മാറി. പുതിയൊരു ഊർജം കിട്ടിയതുപോലെ അവന് തോ അവന്. കിടന്നിടത്തു നിന്നും ചാടിയെണീറ്റ് അവൻ മാലാഖയ്ക്ക് ചുറ്റും നൃത്തം ചവിട്ടി. മിടുക്കൻ കുഞ്ഞൂട്ടൻ, അവർ പറഞ്ഞു. സ്വതവേ ഇത്തിരി നീണ്ടതായിരുന്ന കുഞ്ഞുകുട്ടന്റെ മൂക്ക് മഞ്ഞമുടിയൻ മുത്തച്ഛൻ എത്ര ചെത്തി കൂർപ്പിച്ചിട്ടും അതിത്തിരി കവിഞ്ഞു തന്നെ നിന്നു. അത് പല മടങ്ങ് നീണ്ടുവന്ന സന്ദർഭങ്ങളും പിന്നീടുണ്ടായി. അതിലൊന്ന് ഇങ്ങനെയാണ്. പനി മാറി മിടുക്കനായ കുഞ്ഞൂട്ടനോട് മാലാഖ പഴയ വിശേഷങ്ങൾ ഒന്നൊന്നായി ചോദിക്കാൻ തുടങ്ങി. അവനെക്കുറിച്ച്, അവന്റെ കുസൃതികളെക്കുറിച്ചും കുരുത്തക്കേടുകളെയും കുറിച്ചും പച്ചത്തുള്ളന്റെ പ്രേതം വള്ളിപുള്ളി വിടാതെ മാലാഖയോട് പറഞ്ഞിരുന്നല്ലോ. മഞ്ഞമുടിയൻ മുത്തച്ഛനെന്ന നാട്ടുകാർ വിളിക്കുന്ന അച്ഛനെക്കുറിച്ച്, അവന്റെ അനുസരണക്കേടുകളെക്കുറിച്ച്, തോന്നിവാസം കൊണ്ട് ചെന്നുപെട്ട ചതിക്കുഴികളെക്കുറിച്ച്, അവിടെ നിന്നെല്ലാം ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതിനെക്കുറിച്ച്, അങ്ങനെയെല്ലാം. അതിനെല്ലാം പാതി പറഞ്ഞും പറയാതെയും അവൻ മുക്കിമൂളി മറുപടി പറഞ്ഞു. തീമനുഷ്യൻ അവനു നൽകിയ സ്വർണ്ണ നാണയങ്ങളെക്കുറിച്ചായിരുന്നു മാലാഖക്കിനി അറിയേണ്ടിയിരുന്നത്. അവർ അവനോട് ചോദിച്ചു, നിന്റെ കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണ നാണയങ്ങൾ എന്തു ചെയ്തു? സ്വർണ്ണ നാണയമെന്നു കേട്ടതും അവനൊന്ന് പരുങ്ങി. ഞൊണ്ടൻ കുറുക്കനും കുരുടൻ പൂച്ചയും ഒന്നിച്ച് പണമിരട്ടിക്കാൻ അത്ഭുതവയലിലേക്ക് പോയതും വഴിമധ്യേ രണ്ട് കാട്ടുകള്ളന്മാരെ പിന്തുടർന്നതും അവൻ വിശദീകരിച്ചു. വഴിയമ്പലത്തിലെ ഭക്ഷണത്തിന് സൂക്ഷിപ്പുകാരന് ഒരു സ്വർണ്ണ നാണയം കൊടുത്തതും അവൻ സമ്മതിച്ചു.